നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, തുങ്കേഷാണ് pulikaapan. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ദേ കാപ്പ് കുടിക്കാൻ പോവുകയാണ് കേട്ടാ. ദേ കാക്ക നേരത്തെ വന്നിരിപ്പുണ്ട് ഇവിടെ. ഞാൻ വരാനായിട്ട് താമസിച്ചതുകൊണ്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നെനിക്ക് ഇടിയപ്പവും ഗ്രീൻ പീസുമാണ്. ദേ കൂടാതെ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ എന്റെ അമ്മയുടെ പഴയ ഒരു പാട്ട്, വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ എന്നുള്ള പാട്ടിന്റെ ഡാൻസിന്റെ കുറച്ച് ഭാഗങ്ങളൂടെ ഞാനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് ദേ കാക്കയ്ക്ക് കൊടുക്കാൻ പോവുകയാണേ.
ആ ആ ശരി.
ദേണ്ടാ കാക്ക കഴിക്കുന്നുണ്ട്. രണ്ടുപേരെ കൂടെ വരാനുണ്ട്. അപ്പോൾ അമ്മയുടെ വീഡിയോ കൂടെ അതിനകത്ത് സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. ശബ്ദം ഭയങ്കര തൊണ്ടയടപ്പ്. അപ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരും കാപ്പ് കുടിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ കാപ്പ് കുടിക്കാൻ പോകുന്നു. ഓക്കെ, ശരി കൂട്ടുകാരെ. thumkesh pulikaapan.
വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.